നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയുടെ ഒരു യാത്രയിലാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലത്ത് നിന്ന് നേരെ കുളത്തൂപ്പുഴ റൂട്ടിലാണ്. അപ്പോൾ അഞ്ചൽ കഴിഞ്ഞാൽ നമ്മൾ ഏരൂർ എത്തിയിട്ട് വിളക്കുപാറയിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് തിരിയുക. മനോഹരമായ റോഡും കാഴ്ചകളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന്റെ എണ്ണപ്പനത്തോട്ടത്തിന്റെ കാഴ്ചകളും പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കാഴ്ചകളും ഒക്കെ കാണാം. ഇപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുന്ന ഈ ജംഗ്ഷനിൽ നിന്നും ആണ്, 8-ാം മൈലിൽ നിന്നാണ് നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് പോകുന്നത്. ഇവിടെ ആയിരനല്ലൂർ എസ്റ്റേറ്റിന്റെ ബോർഡൊക്കെ ഇരിപ്പുണ്ട്. ഏതായാലും നല്ലൊരു സംഭവമാണ്. റാ പോലെ വളഞ്ഞ റോഡ് കണ്ടോ? അതുകൂടാതെ ഇനി 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ എത്തുന്നത് വലിയ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. ആയിരനല്ലൂർ എസ്റ്റേറ്റിന്റെ മധ്യത്തിലുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന സത്യപ്പാറയിലേക്കാണ്. നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്ന സ്വയംഭൂവായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ ആവാഹിച്ചിരിക്കുന്ന പാറയുടെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും നമുക്കറിയണ്ടേ? അതിനായി അവിടുത്തെ പൂജാരിയായ മോഹനൻ സ്വാമിയും കൊണ്ടാണ് ഞാൻ ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. ഏതായാലും സത്യപാറയിലെ വിശേഷങ്ങൾ, ആ സ്വയംഭൂവായ വളരുന്ന പാറയുടെ കാഴ്ചകളും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മൾ ഈ സത്യപ്പാറ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷേ ഇതിലിരുന്ന് നമ്മുടെ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് 2 കിലോമീറ്ററാണ് നമുക്ക് സത്യപ്പാറ എന്ന ക്ഷേത്രം. നമ്മൾ 8-ാം ബ്ലോക്കിൽ ഇരുന്ന് കറക്റ്റ് 2 കിലോമീറ്റർ ഉണ്ട്. പുനലൂരിൽ നിന്ന് 12 കിലോമീറ്ററാണ് നമ്മൾ 8-ാം ബ്ലോക്ക് വെയിറ്റിംഗ് ഷെഡിനെ വരെ. അമ്പലത്തിലേക്ക് വരുമ്പോൾ 2 കിലോമീറ്റർ വരും. അപ്പോൾ 14 കിലോമീറ്ററാണ് അവിടെ നിന്ന് വരുമ്പോൾ. ഇടമൺ 34-ൽ നിന്ന് വരികയാണെങ്കിൽ ആ 5 കിലോമീറ്ററാണ്. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ വരുമ്പോൾ 7 കിലോമീറ്ററാണ് സത്യപ്പാറ അമ്പലത്തിലേക്ക് വരാനുള്ളത്. നമ്മൾ റൂട്ടുകൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെയാണ് സത്യപ്പാറയുടെ ഇത് മേലിൽ തേരി കയറുന്നത്. കുന്നുംപുറത്താണ് സ്ഥലം ഇരിക്കുന്നത്. അമ്പലത്തിന്റെ ഒരു റൂട്ട് ഇത് കുന്നുംപുറമാണ്. ഇങ്ങനെ തേരിയാണ് കയറേണ്ടത്. ഒരു ഉരുളി ഇങ്ങനെ കമത്തിയാൽ എങ്ങനെ ഇരിക്കുമോ അതിന്റെ ശൈലിയാണ് ഈ ക്ഷേത്രത്തിന്റെ കണക്ക്. നാളാഭാഗവും ചരിവുകളും. പിന്നെ സത്യപ്പാറ എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ ഒരു മേപ്പ് എങ്ങനെ പറയുകയാണെങ്കിൽ ഉരുളിയെ കമത്തിയാൽ എങ്ങനെ ഇരിക്കുമോ അതേ മെത്തേഡാണ്. അപ്പോൾ ഇത് പൊക്കത്തിലാണ്. അപ്പോൾ ഇത് നമ്മൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ മേലെ മലച്ചരിവാണ്. ഇതിപ്പോൾ തേരിയിൽ ഇങ്ങനെ കയറി നമ്മൾ പോകണം. വണ്ടിയിലായാലും ഒരു നല്ലൊരു തേരിയാണ് ഇത്. തേരിയിൽ പതുക്കെ ഇങ്ങനെ കയറി പോയാൽ നമ്മൾ അമ്പലത്തിലേക്ക് എത്താം.
നമസ്കാരം.
നമസ്കാരം.
സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്നൊരു പരിപാടിയിലാണ് നമ്മൾ ഇന്ന്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, ഭക്തിസാന്ദ്രമായ സ്ഥലം എന്ന് പറയാം. കിളികളുടെയും അതുപോലെയുള്ള മയിലുകളുടെയും ഒക്കെ കരച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ കാണുന്ന നമ്മുടെ മോഹനസ്വാമിയാണ്. ഇത് വിളക്കുപാറയിലാണ്, ആയിരനല്ലൂർ എസ്റ്റേറ്റിനുള്ളിലെ ഒരു സ്ഥലമാണ്. ഇടമൺ 34 വഴിയും ഇവിടെ എത്താം. വിളക്കുപാറയിൽ നിന്ന് 2 കിലോമീറ്റർ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് വീണ്ടും 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ.
അപ്പോൾ മൊത്തം 4 കിലോമീറ്റർ വിളക്കുപാറയിൽ നിന്ന് സഞ്ചരിച്ചാൽ ആയിരനല്ലൂർ എസ്റ്റേറ്റിലെ മനോഹരമായ സ്ഥലത്തൂടി ഇതുപോലെ കിളിയുടെ കരച്ചിലൊക്കെ കേൾക്കാം. നമ്മൾ ത്രിമൂർത്തികളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്വയംഭൂവായ ഒരു കാവിലാണ് നിൽക്കുന്നത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ ഇരിക്കുന്ന ഒരു സ്ഥലത്താണ്, സ്വയംഭൂവായ പ്രതിഷ്ഠയാണ്. അവിടുത്തെ പൂജാരിയാണ് മോഹനസ്വാമി. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ പൂജകളെല്ലാം നടക്കുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവങ്ങൾ ഇരിക്കുന്ന സ്ഥലം. അതുപോലെ ഒരു വലിയ വിശാലമായ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ മധ്യത്തിലാണ് ഈ സ്ഥലം. പരശുരാമനും അതുപോലെ തന്നെ എല്ലാ ആദിശക്തിയും അഗസ്ത്യമുനിയും ഗണപതിയും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തി എല്ലാ പൂജകളും ചെയ്യാം, നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്താം. അപ്പോൾ കുട്ടികൾ ഇല്ലാത്തവർക്കും വിവാഹം നടക്കാത്തവർക്കും വീട്ടിൽ കുടുംബദോഷങ്ങളുള്ളവർക്കൊക്കെ വന്ന് ഇവിടെ എല്ലാം നടത്തിയിട്ട് പോകാം. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ നമ്മുടെ സ്വാമി പറയും. നമുക്ക് അതിലേക്ക് പോകാം. നമ്മൾ പഴവും തേങ്ങയുമാണോ പ്രധാനമായി നേദിക്കുന്നത്?
ആന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് എളുപ്പം നമുക്ക് കിട്ടുന്നത് മാത്രമല്ല, ഈ വരുന്നവർ എളിമയായിട്ട് വഴിപാട് ചെയ്യണം. യാരുടെ അടുത്തും നമ്മൾ പറയുന്നത് എന്താണ്, ഭഗവാൻ ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു പറഞ്ഞ് നമ്മൾ പറയാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഭഗവാനെ പൂജ, ആത്മാപൂജ എന്ന് പറയുന്നത്.
നമുക്ക് എന്ത് നിവേദ്യം വേണമെങ്കിലും കൊടുക്കാം.
നിവേദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കൊടുക്കുന്നു, പഴങ്ങളാണ്, നമുക്ക് യാതൊരു ചേരുവയില്ലാതെ ഇതാണ്. ഈ പരശുരാമർക്ക് ആറാമത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് വീണ്ടും പറയുകയാണെങ്കിൽ, പരശുരാമർ ഇവിടെ വരുമ്പോൾ ആ കോപം തണിക്കാൻ വേണ്ടി അഗസ്ത്യമുനി യാഗം നടത്തിയ സ്ഥലമാണ് ഈ സ്ഥലത്തിന്റെ പ്രധാനം. അപ്പൊ ഇതിന്റെ തിരുമൂർത്തികളായിട്ടിരിക്കുന്ന ബ്രഹ്മപുരീശ്വരൻ എന്ന് പറയും. കൈലായത്തിന്റെ ഒപ്പമാണ് കൈലാസനാഥൻ എന്ന് പറയില്ലേ. അപ്പൊ വടക്ക് ഇതിലിരിക്കുമ്പോൾ കൈലാസനാഥൻ, അപ്പൊ തെക്ക് ഭാഗത്താണ് ഇരിക്കുന്നത് ദക്ഷിണാമൂർത്തിയുടെ ഭാവനയിൽ. അപ്പൊ ഇരിക്കുമ്പോൾ എന്താണ്, ദക്ഷിണാമൂർത്തി ഭാവനയിൽ ഇരിക്കുമ്പോൾ എല്ലാ ജനങ്ങളെയും ഒന്നിച്ച് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഭാവന. നമ്മൾ 1970-ല് ഇത് പിന്നെ ഇന്ദിരാഗാന്ധി പീരീഡിൽ ഇങ്ങനെ ഒരു വണം തെളിച്ച് ശ്രീലങ്കയിൽ വരുന്ന അഭയാർത്ഥികളാക്കി അവർക്ക് ഒരു തൊഴിൽ കൊടുക്കണം എന്നൊരു സ്ഥാനത്തിൽ വന്നതാണ് RPL Riga plantation limited. അതിൽ ഉൾപ്പെട്ടതാണ് ഈ സത്യക്കുന്ന് എന്ന് പറയുന്നത്. ഈ ഇതിന് താഴെ ഇരിക്കുന്ന ആയിരനല്ലൂരാണ്. അവിടെ ഇരിക്കുന്ന നെൽമണികൾ എടുക്കുകയാണെങ്കിൽ 1000 നെൽമണികൾ ഉതിരിവുണ്ടാകുന്നത്. അപ്പൊ 1001 ആയാതാ 1000 നല്ലൂർ എന്ന് പറഞ്ഞത് 1001 പേര് എഴുന്നള്ളിച്ച സ്ഥലമാണ് 1000. ഈ അമ്പലത്തിന്റെ പ്രധാനം എന്ന് പറയുന്നത് പിന്നെ അഗസ്ത്യമുനി 1001 പേരിന് യാഗം നടത്തിയ സ്ഥലമാണ്. അതിനുവേണ്ടിയാണ് ഇതിന്റെ സ്ഥലത്തിന്റെ പേരും ആയിരനല്ലൂരാണ്. 1001 പേര് എഴുന്നള്ളിച്ച സ്ഥലത്തിന്റെ പേരും കണക്ക് കൂട്ടിയാണ് ഈ ചരിത്രത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആയിരനല്ലൂരിന്റെ പേരിൽ ഒപ്പിട്ടാണ് ഇതിന്റെ സത്യക്കുന്ന് എന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ മലമേഖലയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇത് അപൂർവമായിട്ട് ഈ ഒരു പാറയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ഈ ചുറ്റുവട്ടാരം മൊത്തം കറങ്ങി വന്നാലും ഇതൊരു വ്യത്യസ്ത ഒരു ആചാരത്തിലാണ് ഇരിക്കുന്നത്.
ഈ സത്യപ്പാറ എന്ന് പറയാൻ എന്തോ കാര്യം?
സത്യം തെളിയിക്കാണ്.
ആ
കോടതിയിൽ നമ്മൾ പോയി ചെന്നാൽ നമ്മൾ നീതി കിട്ടുമല്ലോ, അതേപോലെ കോടതി ഇപ്പൊ അതാണ് ഇവിടുത്തെ ഒരു ചരിത്രം പറഞ്ഞിരിക്കുന്നത്. അഗസ്ത്യമുനി പരശുരാമർക്ക് ഒരു അവതാരം എടുത്തതെന്ന് പറയുമ്പോൾ ഇവർ എല്ലാവരും വന്നാൽ മാത്രമേ ഇത് വെട്ട വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അപ്പൊ ഞാൻ ഒരു തെറ്റ് ചെയ്തത് എന്താണ്? അവിടെ നീതിമാനും അവിടെ കോടതിയിലിരിക്കുന്ന പിന്നെ എല്ലാ ജഡ്ജ്മെന്റ് ചെയ്ത ശേഷമല്ലേ അത് നീതി കൊടുക്കാൻ പറ്റും. അതേ രീതിയിലാണ് അഗസ്ത്യമുനി യാഗം നടത്തിയ ശേഷം ഇവരെല്ലാം ഇവിടെ വന്ന് എഴുന്നേച്ച ശേഷമാണ് പരശുരാമർക്ക് മുത്തി കിട്ടിയത്. ആ ശാപവിമോചനം നീങ്ങിയ ശേഷമാണ് ഭഗവാൻ ഇതിൽ ഉള്ളിൽ ആയത് എന്നാണ് ചരിത്രം പറഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഇനി അടുത്ത ചരിത്രം ഇതിൽ പറയുകയാണെങ്കിൽ ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞ കാരക്കാലുണ്ടല്ലോ, പോണ്ടിച്ചേരിയിൽ കാരക്കാൽ അമ്മയാർ എന്ന് പറയും. കാരക്കാൽ അമ്മയാർ എന്ന് പറയുമ്പോൾ ഈ പിന്നെ കൈലായത്തിൽ പോയപ്പോൾ അമ്മ എങ്ങനെ പോയത്? ഈ കൂട് വേണ്ട, എൻ്റെ ശരീരം വേണ്ട, ആ എൻ്റെ ശരീരം അല്ലാതെ കൂടായിട്ടാണ് പോയത്, എലുമ്പ് കൂടായിട്ടാണ്, തലകിലായിട്ടാണ് പോയത്. ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. അതേ അവിടുത്തെ ഈ അമ്മയെ കല്യാണം കഴിച്ച് ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയും ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കും അവർ കണ്ടിട്ടാണ് ഇതിനെ ഒരു യാഗം നടത്തി പുള്ളിയും ഈ ബ്രഹ്മചൈതന്യത്തിലേക്ക് മാറി എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു മാമ്പളത്തിന്റെ ഒരു പ്രധാന ഘടകം ഇവിടെ ഉണ്ട്. അവിടെ കാരക്കാൽ അമ്മയാർക്ക് മാമ്പളം വിശേഷ പൂജയാണ്. അപ്പൊ നമുക്ക് ഇവിടെയും വിശേഷമായിട്ട് അന്ന് ഈ ദേവിക്ക് നമ്മൾ മാമ്പളം കൊടുത്തുകൊണ്ട് പൂജ ചെയ്യുന്നുണ്ട് ആചാരത്തിൽ.
നമ്മളെ പ്രധാന ഏത് ദിവസങ്ങളിലൊക്കെ ഇപ്പൊ നമ്മുടെ ആ
നമുക്ക് പ്രധാന തിരുവാതിര, തിരുവോണം, പിന്നെ ശിവരാത്രി, പിന്നെ ഈ ആയില്യ പൂജ ഇങ്ങനെ ഉണ്ട്. പിന്നെ നന്ദിക്ക് പ്രദോഷ പൂജ ഉണ്ട്. പ്രദോഷ എന്ന് പറയുമ്പോൾ ഈ പിന്നെ കർത്തവാവിന് 3 ദിവസം മുമ്പ് പ്രദോഷ ഇതിന് നന്ദിക്ക് അഭിഷേകം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇതിനെ ജനുവരി 1-ാം തീയതി 5 ലിറ്റർ എണ്ണയും പാല് എല്ലാം അഭിഷേകം ചെയ്തുകൊണ്ട്. പിന്നെ അതേപോലത്തെ ശിവരാത്രിക്കുണ്ട്.
ഇത്രയും ദൂരം ആൾക്കാരൊക്കെ
ആൾക്കാർ ഇങ്ങനെ വന്ന് തരുന്നു എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴാണ് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്.
അറിഞ്ഞ് വരുന്നുണ്ട്.
ജനങ്ങൾക്ക് പറയുന്നത് പുണ്യം, പൂർവ്വ പുണ്യം എന്ന് പറയുന്നതല്ലേ. ഒരാളിവിടെ എത്തണമെങ്കിൽ അവന്റെ കർമ്മ അനുസരിച്ചാണ് ഇവിടെ എത്താൻ പറ്റുന്നത്. ഇപ്പൊ എല്ലാവരും ഇവ തൊട്ടടുത്ത് എത്രയോ പേരുകളുണ്ട്, അത്രയോ പേരുകളും ഇവിടെ വരാൻ പറ്റുന്നില്ല. എന്താണ്? അവർക്ക് നിയോഗം വേണം. ഒരു പിന്നെ ചൈതന്യം എന്ന് പറയുമ്പോൾ സാധാരണ ഒരു വിഷയമല്ല. അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കടന്നു വരണമെങ്കിൽ, ഈ മലയിൽ കടന്നു വരണമെങ്കിൽ അതിൻ്റെ ഒരു ആചാരം അടിസ്ഥാനം ഇല്ലാതെ നമ്മൾ വരാൻ പറ്റുന്നില്ലല്ലോ. നമ്മുടെ പൂർവ്വ പുണ്യം എന്ന് പറയും. അതിൻ്റെ ചൈതന്യത്തിലാണ് നമ്മൾ ഇതിവിടെ ആൾക്കാർ വന്ന് കേട്ട് അറിഞ്ഞ് ഇങ്ങനെ പോകുന്നു. നിങ്ങളെ പോലുള്ളവർ മീഡിയക്കാർ വന്നിങ്ങനെ എടുത്ത് ഇതിനെ പുറലോകത്തിൽ അറിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ അമ്പലത്തിനെ നിലനിർത്തി കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ ഇനി ഒരു യുഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ പറയുന്നത് ഇത് ചൈതന്യം നിലനിന്ന് പോകണം. നമുക്കിത് അമ്പലമായിട്ട് വരാനും സാധ്യത കുറവുണ്ട്. ഈ ഭക്തനും ഇതിനെ ഉൾക്കൊണ്ട് വരുന്ന ആൾക്കാരും എന്ന് സഹായിച്ചാൽ നമ്മൾ ആ രീതിയിൽ ഇതിനെ മേൽമേടിച്ച് കൊണ്ടുപോകാം. അന്നദാനം ഒരു നേരം ബുദ്ധിമുട്ടില്ലാതെ അന്നം കൊടുക്കാനും ഇതിനൂടെ സംരക്ഷിച്ച് കൊണ്ടുപോകാനുമുണ്ട്. സോളാർ ഇപ്പം നമുക്ക് കറണ്ട് ഇല്ല. ഒരു 27,000 രൂപയാണ് സോളാർ വയ്ക്കണമെങ്കിൽ അതിനെയും തന്ന് സഹായിച്ചാൽ ഏറ്റവും ഉത്തമമായിരിക്കും. പിന്നെ ഈ റോഡിൽ ഇങ്ങനെ ഗിരിവളം വരാം. തിരുവണ്ണാമലയിൽ നമ്മൾ വരികയല്ലേ, ഗിരിവളം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലത്തെ ഈ ചുറ്റുവട്ടാരത്തിൽ എല്ലാ റോഡുകളുമുണ്ട്. ഇങ്ങനെ തന്നെ കറങ്ങി വന്ന് ഇതിനെ അമാവാസ പൗർണമി ഈ ദിവസങ്ങളിൽ ഇതിലെ ചുറ്റി കറങ്ങി വന്ന് ഇവിടെ വന്ന് ഭഗവാനക്ക് നാളികേരം കൊടുത്ത് ഇവിടെ ഭഗവാനെ തൊഴുതു പോയാൽ നിങ്ങളെ കാര്യം ഉദ്യം വിത്തിച്ചിരിക്കും എന്ന് ഉറപ്പുണ്ട്. ഈ മലമേഖലയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇത് അപൂർവമായിട്ട് ഈ ഒരു പാറയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ഈ ചുറ്റുവട്ടാരം മൊത്തം കറങ്ങി വന്നാലും ഇതൊരു വ്യത്യസ്ത ഒരു ആചാരത്തിലാണ് ഇരിക്കുന്നത്.
ഈ സത്യപ്പാറ എന്ന് പറയാൻ എന്തോ കാര്യം?
സത്യം തെളിയിക്കാണ്.
ആ.
കോടതിയിൽ നമ്മൾ പോയി ചെന്നാൽ നമ്മൾ നീതി കിട്ടുമല്ലോ, അതേപോലെ കോടതി ഇപ്പൊ അതാണ് ഇവിടുത്തെ ഒരു ചരിത്രം പറഞ്ഞിരിക്കുന്നത്.
ഉം.
അഗസ്ത്യമുനി പരശുരാമർക്ക് ഒരു അവതാരം എടുത്തതെന്ന് പറയുമ്പോൾ ഇവർ എല്ലാവരും വന്നാൽ മാത്രമേ ഇത് വെട്ട വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അപ്പൊ ഞാൻ ഒരു തെറ്റ് ചെയ്തത് എന്താണ്? അവിടെ നീതിമാനും അവിടെ കോടതിയിലിരിക്കുന്ന പിന്നെ എല്ലാ ജഡ്ജ്മെന്റ് ചെയ്ത ശേഷമല്ലേ അത് നീതി കൊടുക്കാൻ പറ്റും. അതേ രീതിയിലാണ് അഗസ്ത്യമുനി യാഗം നടത്തിയ ശേഷം ഇവരെല്ലാം ഇവിടെ വന്ന് എഴുന്നേച്ച ശേഷമാണ് പരശുരാമർക്ക് മുത്തി കിട്ടിയത്. ആ ശാപവിമോചനം നീങ്ങിയ ശേഷമാണ് ഭഗവാൻ ഇതിൽ ഉള്ളിൽ ആയത് എന്നാണ് ചരിത്രം പറഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഇനി അടുത്ത ചരിത്രം ഇതിൽ പറയുകയാണെങ്കിൽ ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞ കാരക്കാലുണ്ടല്ലോ, പോണ്ടിച്ചേരിയിൽ കാരക്കാൽ അമ്മയാർ എന്ന് പറയും. കാരക്കാൽ അമ്മയാർ എന്ന് പറയുമ്പോൾ ഈ പിന്നെ കൈലായത്തിൽ പോയപ്പോൾ അമ്മ എങ്ങനെ പോയത്? ഈ കൂട് വേണ്ട, എൻ്റെ ശരീരം വേണ്ട, ആ എൻ്റെ ശരീരം അല്ലാതെ കൂടായിട്ടാണ് ഒരു യാഗം നടത്തി പുള്ളിയും ഈ ബ്രഹ്മചൈതന്യത്തിലേക്ക് മാറി എന്നാണ് ചരിത്രം പറയുന്നത്. ഓം കുലദേവത കുടുംബദേവത നഗരദേവത ധർമ്മദേവത അനേത്ത അനുഗ്രഹം കാര്യസിദ്ധിയും പരിവിഷയം സകല കാര്യസിദ്ധിയും കാര്യവിഷയം സകല ആരോഗ്യം സമസമൃദ്ധി നമോ സമർപ്പിയായ നമോ നമഃ. ഇത് ഒരെണ്ണം അവിടെ കൊണ്ട് കുത്തണം. ഇത് പ്രധാന നാഗമുണ്ട്. നാഗരാജ ഇവിടെ കാണും. ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ അവിടെ കിടക്കും. അത് ഈ സമയത്തിൽ മാത്രം ഇവിടെ വന്നു പോകും. ഇതിന് ഇവിടെ ഉള്ളവർ കണ്ടവർ ഇവർക്ക് നാഗത്തിന് പാലും ഈ മുട്ടയും മഞ്ഞപ്പൊടിയൊക്കെ സമർപ്പിക്കാനുണ്ട്. പിന്നെ വിശേഷ ദിവസങ്ങളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ നാഗരാജാവിനെ പ്രത്യേകമായിട്ട് പൂജയുണ്ട്. നാഗപഞ്ചമിയാണ് പ്രധാന ഘടകം. അമ്മയ്ക്ക് നാഗപഞ്ചമി എന്ന് പറയും. ആയില്യത്തിന് കേരളത്തിന്റെ ഒരു ഇതിൽ ആചാരാടിസ്ഥാനത്തിൽ ഇത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീരമഹാകാളി എന്ന് പറയും. വടക്ക് നോക്കിയിരിക്കുന്ന മഹാകാളി താണ്ഡവം ഉണ്ടല്ലോ, താണ്ഡവത്തിൽ ശിവതാണ്ഡവത്തിൽ ഒരു താണ്ഡവത്തിന്റെ വടക്ക് നോക്കിയിരിക്കുന്നതാണ്. അപ്പൊ ഇതിനെ പ്രധാനം പറയുമ്പോൾ എൻ്റെ കുലദേവതയാണ്.
കുടുംബക്ഷേത്രത്തിലെ ഒരു ക്ഷേത്രത്തിലേക്ക് കുലദേവത വരൂല. ഇത് എൻ്റെ ഒരു നമ്മളല്ല, ഇതിനെ കാരണം ഭഗവാനാണ്. അപ്പൊ ഇത് വടക്ക് നോക്കിയിരിക്കണം എന്നൊരു പീഠം തന്നപ്പോഴാണ് ഈ സത്യയിൽ ഇവിടെ പറയുന്നത് എന്താണ്, കോഴിക്കുരുതി കൊണ്ട് പണ്ട് ആചാരത്തിലുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുരുതി എന്ന് പറഞ്ഞ രീതിയിൽ കോഴി നേർച്ചയും ആചാരത്തിൽ കുമ്പളങ്ങ ഇതൊക്കെ വെട്ടിമുറിച്ച് മാറ്റിക്കൊണ്ട് സർവ്വ പീഡകളും കുരുതി കൊടുത്തുകൊണ്ട് സർവ്വ പീഡകളും മാറ്റി ഈ ശത്രുദോഷങ്ങൾ ഇതിനെയൊക്കെ ഉള്ള സത്യതയോടുകൂടി ഈ പൂജ ഇവിടെ നടത്തുന്നതാണ്.
ഗുരുതി നമ്മൾ ഈ വളയൊക്കെ
വളയൊക്കെ അവർ ഈ പിന്നെ കുട്ടികളില്ലാത്തവർ നേർച്ച ചെയ്യും, കുട്ടികൾക്ക് വേണ്ടി നേർച്ച ചെയ്യും.
ആ ആ
പിന്നെ ഗർഭിണിയായിട്ടിരിക്കുന്നവർക്ക് അവർക്ക് വളകാപ്പ് ഇങ്ങനെയൊക്കെ നടത്തുകയല്ലേ, അതേപോലെ അവർ വളയിലൊക്കെ ഭഗവാനെ ഇവിടുത്തെ ദേവിക്ക് ചാർത്തും വഴിപാടായിട്ട്.
വഴിപാടായിട്ട്.
ചുമന്ന പട്ടും മഞ്ഞപ്പൊടിയും നാരങ്ങമാല ഇതൊക്കെ ഇപ്പൊ നേർച്ച ചെയ്യുന്നവർ നാരങ്ങമാല അവിടെ വന്ന് കുത്തി സൂളത്തിൽ കുത്തി ഇങ്ങനെ നേർച്ച ചെയ്തിട്ട് പോകും.
ഉം ഉം.
പിന്നെ പരിഹാര പൂജയായിട്ട് പിന്നെ കർത്തവാവിലാണ് ഇവിടുത്തെ പൂജ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സാമ്പത്തിക വിഷയം കൊണ്ട് നമ്മൾ മഹായാഗം നടത്താതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഉള്ള ഭക്തനും പിന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ നമ്മളെ സഹായിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് പൂജ തുടർന്ന് നടത്തിക്കൊണ്ടു പോകാനുള്ള ഇരിക്കുവാണ് എന്നാണ് നമ്മൾ സന്ദേശം കൊടുക്കുന്നത്. പരശുരാമർക്ക് വേണ്ടി ഇവിടെ തിരുമൂർത്തികളായിട്ട് അവതരിച്ച സ്ഥലമാണ്. അഗസ്ത്യമുനിയാണ് 6 മാസകാലം യാഗം നടത്തി അതിനെ പിന്നെ പരശുരാമരുടെ കോപം തണിച്ചുകൊണ്ട് പിന്നെ ധന്യനായിട്ട് മാറിയതാണ് തിരുമൂർത്തികൾ. ഇതാണ് നമ്മുടെ ഐതിഹ്യം ഇതിലുള്ളത്. നമ്മൾ ശിവരാത്രിക്ക് ഒരു മഹായാഗം നടത്താനായിട്ടുള്ള ഉദ്ദേശത്തിലിരിക്കുകയാണ്. നിങ്ങളെ ഒരു കുടുംബത്തിലേക്ക് 351 രൂപ കൊടുക്കുകയാണെങ്കിൽ അതിന് പൂജയും നമ്മൾ ശിവരാത്രിക്ക് മഹോത്സവത്തിന് പൂജയായിട്ട് നമ്മൾ യാഗം നടത്താനുള്ള തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ അതേ രീതിക്ക് 1000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിലേക്ക് അവരുടെ കുടുംബത്തിലേക്ക് ഒരു പൂജയും കാര്യങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടുപോകും. ഇവിടുത്തെ വിശേഷം പറയുകയാണെങ്കിൽ എണ്ണ തിരി നിങ്ങൾ വാങ്ങിച്ച് സമർപ്പണം ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസവും നമുക്ക് എണ്ണയും തിരിയും വാങ്ങിച്ച് അതിൽ വിളക്ക് തിരിയിച്ച് നിങ്ങളുടെ പേരിൽ ഒരു അർച്ചനയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം തന്നാലും തന്നില്ലെങ്കിലും പിന്നെ അത് തുടർന്നങ്ങ് ആ പൂജ നമ്മൾ നിങ്ങളുടെ പേരിൽ അർച്ചന ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഈ പ്രകൃതിയിൽ നമ്മൾ പറയാനുള്ള അവസരം.